ടെക്നോളജിയാ.
ആരാക്കാക്കില്ല ജീ പറയണ്ടേ? ഞാനല്ലാന്ന്. ഇച്ചി മൊബൈൽ തോണ്ടാനും കൂടി അറിയില്ല. സൈന, അന്റെ മാപ്പിളയൊക്കെ എന്റെ തീക്കാ വിളിച്ചത്, അന്റെ ഫോണിക്ക് വരുന്നൊക്കെ ഇതിലാ കാണേണ്ടത് ആണ്. ആ ആ, ഒന്നുമില്ല. ആ, ഞാൻ പിന്നെ വിളിച്ചാ, പിന്നെ വിളിച്ചാ. അത് പള്ളി കമ്മിറ്റിന്നാണ്, കൊതിയത്തിൽ കൂടണില്ലേ?
വരി.
ആ, പോരി കൂടിക്കണു. കുഞ്ഞാ വന്നാ. ജയ്.
ആ.
ഇമ്മച്ചിനോട് പറയില്ല എന്നുണ്ടെങ്കിൽ ഞാനോടൊരു കാര്യം പറയാണ്ട്.
എന്താ?
ഇന്ത്യൻ സൈനിന്റെയും ഫോൺ ആരോ പാക്കാക്കിക്കണു.
അത് ഫേക്കല്ലേ, അത് ഹാക്കാണ്.
ഹാക്കായാലും പാക്കായാലും നാട്ടുകാർ മുയി പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മ കുൽസും കൂടി അറിയാനുള്ളൂ. ഇജ്ജ് ഒരു ഉപകാരം ചോദിച്ചോ?
ആ.
ആ തൊഴിലുറപ്പേര് കുത്തിയ കുജിക്ക് ഞാനൊന്ന് ഇറങ്ങിയിരിക്കാം. അതിൽ ലേശം മണ്ണിട്ട് തരും. അങ്ങ് എത്തിക്കണു, അതുകൊണ്ടാ പറയുന്നത്.
നിങ്ങൾ അതിനോണ്ടൊന്ന് പേടിച്ചണ്ട പച്ച, ഒരു 8000 ഉറുപ്പ്യന്റെ ചെലവ് വരും.
എട്ടല്ല, 80,000 കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ മാനം കെടാൻ പാടില്ല ചേട്ടാ.
തന്നെ?
ആ.
അങ്ങനെയാണ് എന്റെ അടുത്ത് ലാപ്പുണ്ട് പച്ച, ഞാൻ ശരിയാക്കര വരി.
ആ ആ.
നിങ്ങളെ പേരെത്താ?
കൊമ്പങ്കാട് പോയാ.
ആ, സൈന എന്ന് പറയണ.